അലമ്പല്ലേ, അലമ്പല്ലേ, അവിടെ കിട്ടില്ല. അവിടെ ട്രൈപോഡ് വെച്ച് നിൽക്കാണ്.
അൻവർ അല്പസമയത്തിനകം മാധ്യമങ്ങളോട് സംസാരിക്കും. ഇപ്പോൾ അദ്ദേഹം ജയിൽ മോചിതനായിട്ട് നിമിഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇന്നലെ 7:30 മുതൽ തുടങ്ങിയ രാഷ്ട്രീയ നാടകത്തിനാണ് ഇപ്പോൾ തിരശ്ശീല വീഴുന്നത്. 15 മണിക്കൂറിനകമാണ് അദ്ദേഹത്തിന് നിലമ്പൂർ കോടതി ജാമ്യം അനുവദിച്ചത്. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹം ജയിൽ മോചിതനായിരിക്കുന്നു. നേരത്തോട് നേരമായിട്ടില്ല. ഇന്നലെ ഏതാണ്ട് 9:30 മണിക്ക് ശേഷമാണ് അൻവറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ 8:30 ആയിട്ടേ ഉള്ളൂ. നേരത്തോട് നേരമായിട്ടില്ല. അതിനു മുൻപ് തന്നെ അൻവർ ജയിൽ മോചിതനായിരിക്കുകയാണ്. കനത്ത പ്രഹരമാണ് സർക്കാരിനുള്ളത്. സർക്കാരിന്റെ പ്രതികാര ദാഹമെന്നാണ് പ്രതിപക്ഷ നേതാവ് ഈ അറസ്റ്റ് നാടകത്തെ വിശേഷിപ്പിച്ചതും. അൻവർ ഇപ്പോൾ ജയിൽ മോചിതനായിരിക്കുകയാണ്. ഇന്നലെയും ഇന്നുമൊക്കെയായി ഏറ്റവും പ്രധാനപ്പെട്ടതായി ശ്രദ്ധിക്കേണ്ടത് പിണറായിക്കെതിരായിട്ടുള്ള മുദ്രാവാക്യങ്ങളാണ് മുഴങ്ങുന്നത് എന്നതാണ്. CPM-ലെ മറ്റു നേതാക്കൾക്കെതിരെ, മറ്റു മന്ത്രിമാർക്കെതിരെ അങ്ങനെ പൊതുവായിട്ടുള്ള എതിർ മുദ്രാവാക്യങ്ങളല്ല, പിണറായിക്കെതിരെ തന്നെയുള്ള മുദ്രാവാക്യങ്ങളാണ് ഇന്നലെ അറസ്റ്റ് നടക്കുന്ന സമയത്തും DMK പ്രവർത്തകർ ഉയർത്തിയത്. ഇടതുപക്ഷ മനസ്സ് തനിക്കൊപ്പമാണ് എന്നും പിണറായിയുടെ ഏകാധിപത്യത്തിനെതിരെയാണ് തന്റെ സമരമെന്നും എല്ലാ ഘട്ടത്തിലും അൻവർ പറഞ്ഞിട്ടുണ്ട്. അതൊരിക്കൽ കൂടി സാക്ഷ്യപ്പെടുത്തുന്നതാണ് ഇന്നിപ്പോൾ അദ്ദേഹം ജയിൽ മോചിതനായി വരുമ്പോഴും DMK പ്രവർത്തകരുടെ മുദ്രാവാക്യം പിണറായിയിൽ മാത്രമായി കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്.
തുടങ്ങല്ലേ? റെഡിയല്ലേ?
18 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. 18 മണിക്കൂറിന് ശേഷം അങ്ങ് ജയിൽ മോചിതനായിരിക്കുന്നു. എന്താണ് ആദ്യ പ്രതികരണം?
അല്ല, ആദ്യത്തെ പ്രതികരണം ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ ദൈവത്തിന് നന്ദി. അതാണ് ഒറ്റവാക്കിൽ പറയാനുള്ളത്. കേരളത്തിലെ പൊതുസമൂഹവും ഈ നിൽക്കുന്ന പത്രക്കാരായ നിങ്ങളും ഇവിടുത്തെ മുഴുവൻ മനുഷ്യരും UDFന്റെ നേതാക്കന്മാരായ പാണക്കാട് തങ്ങളും ഈ പറയുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബും കോൺഗ്രസ് നേതാക്കളായ K Sudhakaran, Ramesh Chennithala, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan തുടങ്ങി മുഴുവൻ ആളുകളും ഈ ഒരു വിഷയത്തിൽ ധാർമ്മിക പിന്തുണ നൽകി എന്നത് തന്നെയാണ് ഈ വിഷയത്തിൽ എനിക്ക് ആശ്വാസകരമായിട്ടുള്ളത്. താമരശ്ശേരി ബിഷപ്പ്, അതുപോലെ തന്നെ ബത്തേരി ബിഷപ്പ്, CP John ഉൾപ്പെടെയുള്ള ആളുകൾ പലരും അങ്ങനെ സമൂഹത്തിൽ ഞാൻ പേര് പറഞ്ഞതും പേര് എനിക്കിപ്പോൾ എന്താ പറയുക ഓർമ്മയിൽ കിട്ടാത്തതുമായ മുഴുവൻ ആളുകളും അതൊരു വിഷയ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു എന്താ പറയുക കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഈ വന്യമൃഗ വിഷയം അത് അങ്ങേയറ്റം ഗൗരവമാണ് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ഈ നൽകിയിട്ടുള്ള പിന്തുണയൊക്കെ. അതുകൊണ്ട് പിണറായി വിജയൻ ഒരു ദിവസമോ അല്ലെങ്കിൽ ഈ 10 ദിവസമോ, ഞാൻ 100 ദിവസം കിടക്കാൻ തയ്യാറായിട്ടാണ് പോന്നിരുന്നത് മിനിമം. കാരണം അതിന് തയ്യാറെടുത്താണ് ഞാൻ ഇറങ്ങിയിരുന്നത്. കാരണം ഏതൊക്കെ കേസുകൾ, നാട് മുഴുവൻ FIRകളാണ്, അതിന്റെ പേര് പറഞ്ഞിട്ട് എന്തൊക്കെ അവർക്ക് ചെയ്യാൻ കഴിയും നമുക്കൊന്നും പറയാൻ കഴിയില്ല. അപ്പൊ വീട്ടുകാരോടൊക്കെ അത് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ഇവിടുത്തെ ജുഡീഷ്യറിയിൽ ഞാൻ തുടക്കം മുതലേ പറയുന്നത്, പണ്ട് മുതലേ എൻ്റെ ചെറുപ്പം മുതലേ ഈ പൊതുപ്രവർത്തനം തുടങ്ങിയ അന്ന് മുതൽ നമ്മൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്, ഒരുപാട് ഫൈറ്റുകൾ നേരിട്ടിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മുടെ ഒരു അത്താണി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജുഡീഷ്യൽ സംവിധാനമാണ്, പ്രത്യേകിച്ച് കേരളത്തിലെ ജുഡീഷ്യൽ സംവിധാനം. അവിടുന്ന് നീതി കിട്ടുമെന്നായിരുന്നു കണക്കാക്കിയിരുന്നത്. ആ നീതി കൃത്യമായി കിട്ടിയിരിക്കുകയാണ്.
സർക്കാർ ഒരു തിരിച്ചടിയായിട്ട് കരുതുന്നുണ്ടോ?
സർക്കാരിന് തിരിച്ചടിയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സർക്കാരിന് തിരിച്ചടി മാത്രമേ ഉള്ളൂ, അല്ലാത്ത എന്തടിയാ സർക്കാരിനുള്ളത്? സർക്കാർ ഞാൻ പറഞ്ഞില്ല, സ്വയം കുഴി കൊത്തിക്കൊണ്ടിരിക്കുകയാണ് പിണറായി. പിണറായിയുടെ ആവശ്യം ഒരു കാരണവശാലും ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വരരുതെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് തമാശയായി തോന്നും. CPM അധികാരത്തിൽ വരാതിരിക്കാനുള്ള കരാറാണ് കേന്ദ്രത്തിലെ RSS നേതൃത്വം അദ്ദേഹമായി ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ അന്ന് തൊട്ടിട്ട് എന്തിനാ ഈ ന്യൂനപക്ഷങ്ങളെ ഇങ്ങനെ വേട്ടയാടുന്നത്? കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പിണറായി പറയുന്നത്. എന്തിനേറെ പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തിൽ അബ്ദുറഹ്മാൻ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ മന്ത്രിമാരുൾപ്പെടെ ഈ പറഞ്ഞ പോളിറ്റ് ബ്യൂറോ പറഞ്ഞ ആ കാര്യത്തെ അഡ്മിറ്റ് ചെയ്യുകയാണല്ലോ. അപ്പൊ ഒരു വിഭാഗം ന്യൂനപക്ഷങ്ങളെ പരിപൂർണമായും എന്താ പറയുക ഈ വിഭാഗത്തിൽ നിന്ന് അകറ്റി. LDFനോട് ആഭിമുഖ്യമുണ്ടായിരുന്ന ന്യൂനപക്ഷങ്ങൾ മുഴുവനായിട്ടും അകർന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നുള്ളത് ഏതാണ്? പിന്നെ ഉണ്ടായിരുന്ന ക്രിസ്തീയ സമൂഹമാണ് ഈ മുന്നണിയെ ഇടതുപക്ഷത്തെ ഒരു പരിധി വരെ സഹായിച്ചിരുന്നത്. ക്രൈസ്തവ സമൂഹത്തെ ഈ പറയുന്ന വനഭേദഗതി ബില്ലുകൊണ്ട് ആ സമുദായവും ആ സമൂഹവും മറ്റും ഈ CPM-നെ വിടാൻ പോവുകയാണ്. കിട്ടിയിരുന്ന സപ്പോർട്ട് പോലും കിട്ടില്ല. 1,30,00,000 ജനങ്ങൾ, 63 നിയമസഭാ മണ്ഡലം, 430 പഞ്ചായത്ത്, ഇതിനെയാണിത് ബാധിക്കാൻ പോകുന്നത്. അവിടെ വന്യമൃഗശല്യം കൊണ്ട് മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ വരുമ്പോൾ, ആന ചവിട്ടിക്കൊല്ലുമ്പോൾ മുഖ്യമന്ത്രി വനംവകുപ്പ് മന്ത്രി കേന്ദ്രമാണ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തടിയൂരുന്ന ഈ ഘട്ടത്തിൽ ഫോറസ്റ്റ് അധികാരികൾക്ക് അമിതാധികാരം നൽകുന്ന ഈ നിയമം കൊണ്ടുവരുന്ന കേന്ദ്രമല്ല, കേരളത്തിന്റെ വന നിയമത്തിലാണ് ഈ അമിതാധികാരം കൊടുക്കുന്നത്. ഇതെന്തിനു വേണ്ടി എന്നാണ് ചോദിച്ചത്. ഇപ്പോ ഇന്ന് യഥാർത്ഥത്തിൽ ഈ പറയുന്ന വന നിയമ ഭേദഗതി ബില്ല് പാസ്സായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഈ ജുഡീഷ്യറിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള എന്താ പറയാ ഈ നീതി ഉണ്ടല്ലോ, അത് കിട്ടാൻ പോകുന്നില്ല. എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ഫോറസ്റ്റുകാരാണ്. എന്റെ കാര്യം ഡിസ്കസ് ചെയ്യുക ഫോറസ്റ്റ് കോടതിയിലാണ്. എന്നെ റിമാൻഡ് ചെയ്യുന്നത് ഫോറസ്റ്റിന്റെ ലോക്കപ്പിലാണ്. ഇതാണ് ഈ വരാൻ പോകുന്ന നിയമം. ആ നിയമം നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ. ആ നിയമം കൂടി ഇവിടെ വരികയാണെങ്കിൽ, ഇല്ലെങ്കിലേ മനുഷ്യർക്ക് ജീവിക്കാൻ ഒരു മാർഗവുമില്ല. മനുഷ്യർ വിട്ടിറങ്ങി വരികയാണ്. നിവൃത്തിയില്ലാതെ പശ്ചിമഘട്ടം വിട്ട് ജനം താഴേക്കിറങ്ങേണ്ട ഗതികേട് ഉണ്ടാക്കുന്നതാണ് ഇതുവരെയുള്ള നിയമം. ആ നിയമത്തിന് പെട്രോൾ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഈ പുതിയ നിയമം.
ഈ അങ്ങയുടെ അറസ്റ്റിന് പിന്നാലെ UDF നേതാക്കളുടെ വലിയൊരു പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അങ്ങുമായി ബന്ധപ്പെട്ട് നിലവിൽ ഇതുവരെ ഉണ്ടാകാത്ത രീതിയിലുള്ളൊരു പിന്തുണ UDF നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. ആ പിന്തുണ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? വിശേഷം UDF-ലേക്കുള്ള ഒരു പ്രവേശനമായിട്ടൊക്കെ അതിനെ കണക്കാക്കാമോ?
അല്ല, അതിനെ പൂർണ്ണമായിട്ടും അതിനെ എന്താ പറയാ സ്നേഹപൂർവ്വം അതിനെ സ്വാഗതം ചെയ്യുന്നു. അതിനെ അവരോട് നന്ദി അർപ്പിക്കുന്നു.
അൻവർ UDF-ലേക്ക് പോകുന്നു.
അല്ല, അത് നമ്മൾ പറയാറായിട്ടില്ല. ഞാൻ ഒരു കാര്യം ഞങ്ങൾക്ക് വ്യക്തമാക്കാം. ഞാൻ ഒറ്റയാൾ പോരാട്ടമാണ് ഇതുവരെ നടത്തി വന്നത്. ഈ വേറിട്ട ഒറ്റയാൾ പോരാട്ടം മാറ്റി നിർത്തിക്കൊണ്ട് പിണറായിയുടെ ഈ പറയുന്ന ദുർഭരണം, ഈ പറയുന്ന ഭരണകൂട ഭീകരത, ഈ പറയുന്ന ന്യൂനപക്ഷ വെറുപ്പും ന്യൂനപക്ഷങ്ങളെ തകർക്കാനുള്ള ഗൂഢാലോചനയും, ഇതിനെതിരെ UDF-മായി കൈകോർത്തുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്ന് ഈ പിണറായിസത്തെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കാനുള്ള പോരാട്ടത്തിനായിരിക്കും ഇനി എന്റെ പിന്തുണ.
ഈ CPM നേതാക്കളുടെ ഒരു പ്രതികരണം വന്നിട്ടുള്ളത് സർക്കാർ ഓഫീസ് തകർത്തതിന് എടുത്ത സ്വാഭാവികമായ ഒരു കേസ് മാത്രമാണ് ഇത് എന്നുള്ളതാണ് CPM നേതാക്കളുടെ എല്ലാം പ്രതികരണം വന്നിട്ടുള്ളത്.
അല്ല, CPM നേതാക്കൾക്ക് അങ്ങനെയല്ലേ എടുക്കാൻ പറ്റുള്ളൂ. കേരളത്തിന്റെ നിയമസഭാ മന്ദിരത്തിന്റെ അകത്ത് നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ സ്പീക്കറെ തലകീഴായി നിർത്തി സ്പീക്കറുടെ മേശയും വാതിലും ജനലുമെല്ലാം തൂക്കി അടിച്ചെറിഞ്ഞിട്ട് അതിവിടെ കണ്ടതാണല്ലോ. ഇവിടെ എന്താ ഉണ്ടായത്? 4 പയ്യന്മാര് സ്വാഭാവികമായിട്ടുള്ള ഒരു വികാര പ്രകടനത്തിനപ്പുറം എന്താ ഉണ്ടായത്? ആകെ 2 കസാലയാണ്, പ്ലാസ്റ്റിക് കസാല. ഒരു പ്ലാസ്റ്റിക് കസാലയുടെ വില 500 രൂപയാണ്, രണ്ടെണ്ണത്തിന്റെ വില 1000 ആണ്. പിന്നെ ഒരു ട്യൂബ് പൊട്ടി ഒരു എന്താ പറയുക, ഒരു ഫാന് കേടുന്നു 2000 2500 രൂപന്റെ നഷ്ടമാണ് ഉണ്ടായിരുന്നത്. അതാണ് 35,000 തന്നെ എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പൊ CPM നടത്തിയ സമരങ്ങളും CPM സംബന്ധിച്ച് CPM ഇപ്പൊ അത് പറയാം, കാരണം അവർ സമരം തന്നെ എന്താന്ന് മറന്നുപോയി. ഭരണത്തിന്റെ ശീതളച്ചായയിൽ മുന്നോട്ട് ഇങ്ങനെ ഒഴുകല്ലേ, തഴുകി ഒഴുകുകയാണ്. അപ്പൊ അവർക്ക് സമരമൊക്കെ എന്താ പറയാ, അരോചകമായി തോന്നും. അത്ര അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
അതിനപ്പുറം താങ്കളുടെ അറസ്റ്റ് വലിയ രീതിയിൽ
വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ സമരങ്ങളിലേക്ക് കടക്കുകയാണോ? എങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്?
അങ്ങനെ കേട്ടില്ല.
വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ സമരത്തിൽ ഈ വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ശക്തമായ സമരത്തിലേക്കാണോ ഇനി കടക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ കർഷക സംഘങ്ങൾ, സ്വതന്ത്രമായ ഇഷ്ടംപോലെ കർഷക സംഘങ്ങളുണ്ട്. അവരും UDF ലീഡർഷിപ്പുമായി ആലോചിച്ച് ഒരു എന്താ പറയുക, ഒരു കൈകോർത്തിട്ടുള്ള പോരാട്ടത്തിനാണ്. ഇനി ഒറ്റാൾ പോരാട്ടമല്ല, കാരണം ഇനി കൂടിയുള്ള പോരാട്ടമാണ്. അതിനെന്ത് കോംപ്രമൈസും വ്യക്തിപരമായിട്ട് ഞാൻ ചേരും.
അപ്പോൾ ഒറ്റയാൾ പോരാട്ടം അവസാനിച്ചു.
അവസാനിച്ചെന്ന് പറയാൻ പറ്റില്ല. കൂട്ടമായ പോരാട്ടത്തിനുള്ള ഏറ്റവും വലിയ എന്താ പറയുക, എന്ത് തയ്യാറെടുപ്പാണോ വേണ്ടത് ആ തയ്യാറെടുപ്പുമായിട്ട് മുന്നോട്ട് പോകും.
ഈ അറസ്റ്റിനു പിന്നാലെ കൂടുതൽ കരുത്തനായ ഒരു രാഷ്ട്രീയ നേതാവ് പുറത്തു വരുന്നു, അങ്ങനെ വേണമോ വിശ്വസിക്കാൻ?
അല്ല, അങ്ങനെയൊന്നുമില്ല. എനിക്ക് അങ്ങോട്ട് പോകുമ്പോഴും കരുത്തിന് കുറവില്ല, ഇങ്ങോട്ട് വരുമ്പോൾ സത്യത്തില്
അങ്ങയുടെ കൂട്ടത്തിലുണ്ടായിരുന്ന അനുയായിയായിട്ടുള്ള ES സുഗുവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്പസമയം മുമ്പ്. അങ്ങയുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ ഇനി അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന രീതിയിലുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്?
അല്ല, ഈ സുഖു എന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സുഖുവിനെ അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് നമ്മൾ ബേജാറായിട്ട് കാര്യമില്ല. കാരണം സുഖു അവിടുത്തെ LC secretary ആയിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, ആ പഞ്ചായത്തിലെ അല്ലെങ്കിൽ ആ നിയോജകമണ്ഡല സമ്മന്നിതനായ CPM നേതാവായിരുന്നു. അദ്ദേഹം എന്റെ കൂടെ ഫസ്റ്റിൽ തന്നെ വന്ന ആളുകളിൽ കൂട്ടത്തിൽപ്പെട്ടതാണ്. ആ നിലക്ക് ബാക്കിയുള്ളവരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടും, അതിന് തർക്കമൊന്നുമില്ല.
അങ്ങ് ഉയർത്തിയ പലതരത്തിലുള്ള വിഷയങ്ങൾ അങ്ങയുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് എത്തേണ്ടി, അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വന്നോ UDFന് ഇത് മനസ്സിലാക്കാൻ?
അല്ല, അങ്ങനെയൊന്നും ഇപ്പം അതിനെ വിലയിരുത്തേണ്ടതില്ല. ഓരോ ഘട്ടമാണ് പൊളിറ്റിക്സ് തന്നെ. സാഹചര്യങ്ങളനുസരിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞത് ചിലപ്പോൾ ഇന്ന് പറയാൻ പറ്റില്ല, ഇന്ന് പറഞ്ഞത് നാളെ പറയാൻ കഴിയില്ല. നമ്മൾ പറഞ്ഞത് ഒരു ഇരുമ്പൊലൊക്കെയാണെന്ന് വിചാരിച്ച് നടക്കാൻ പറ്റുന്ന കാലമല്ല. ഇത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു ബാലൻസ് പൊളിറ്റിക്സ്. നമ്മുടെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് എത്തുക, ശത്രുവിനെ തകർക്കുക എന്നതാണ് ആത്യന്തികമായിട്ടുള്ളത്. അതിന് ഏതാണോ ശരിയായ പോസിബിൾ ആയിട്ടുള്ള മാർഗമെന്ന് നോക്കും.
ഈ വന നിയമ ഭേദഗതിക്കെതിരെ ഒരു ജാഥയൊക്കെ നടത്താനുണ്ടായിരുന്നു.
ഇപ്പൊ ഇതിനകത്ത് ഈ പല പ്രതികരണങ്ങൾ വന്നതിൽ
ആ ജാഥയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അത് അടുത്ത ദിവസം തുടങ്ങുക എങ്ങനെയാ?
അല്ല, ജാഥ 2-3 ദിവസം ജാഥയായിരുന്നു. അത് മൂന്നാമത്തെ ദിവസം ഈ മരണമുണ്ടായ അന്ന് തന്നെ നമ്മൾ ഓഫീസ് മാർച്ച് കഴിഞ്ഞ ശേഷം അന്നേ പറഞ്ഞതാണ്. അന്ന് വൈകുന്നേരം വരെയുള്ള ജാഥ അന്ന് ഉച്ചക്ക് അവസാനിച്ചു, അത്രേ ഉള്ളൂ.
UDF-ഉമായി ചേർന്ന് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, UDF-ഉമായി ഏതെങ്കിലും തരത്തിലുള്ള അനൗദ്യോഗിക ചർച്ചകൾ മുന്നണി പ്രവേശനം സംബന്ധിച്ച് നടത്തിയിട്ടുണ്ടോ ഇതുവരെ?
ഞാനിപ്പോ ഈ ജയിലിന്റെ അകത്തുനിന്ന് എന്ത് ചർച്ച നടത്താം മാഷെ?
അല്ലല്ല, നേരത്തെ ഉണ്ടായിട്ടുണ്ടോ?
ഇതിനു മുമ്പ് നേരത്തെ ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് നടത്തിയിട്ടുള്ള MLA ഒരു
UDF യോഗത്തിൽ തന്നെ കൂടിയാലോചന ഉണ്ടെന്നൊക്കെ
ഇല്ല, ഇല്ല,
മിനിറ്റ്,
അങ്ങനെ പറയുന്നതുകൊണ്ടാണ്.
ഇല്ല, ഇല്ല,
ഈ വി ടി ബൽറാം നടത്തിയിട്ടുള്ള ഒരു പ്രതികരണത്തിൽ
ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് അത്തരത്തിലുള്ള ചർച്ച ഉണ്ടായിരുന്നു?
ഒരു ഔദ്യോഗിക ചർച്ച ഇവിടെ നടന്നിട്ടില്ല. ഞാൻ ഔദ്യോഗികമായിട്ട് ഇപ്പൊ നമ്മളൊക്കെ ഈ പേഴ്സണൽ ബന്ധങ്ങളിലെ ആളുകളല്ലേ, ഈ മനുഷ്യരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും
അനൗദ്യോഗികമായിട്ട് എന്തെങ്കിലും?
അല്ല, ഒരു ഘട്ടത്തിൽ
അറിയല്ലോ.
ഈ അടുത്ത UDF യോഗത്തിൽ അങ്ങയെക്കുറിച്ച് ചർച്ച നടക്കുന്നു എന്നാണ് അറിയുന്നത്.
അങ്ങയെ തള്ളിപ്പറഞ്ഞ VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾ നിലവിൽ ഈ ഒരു അറസ്റ്റുമായി ബന്ധപ്പെട്ട് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അല്ല, VD Satheesan എന്നെ തള്ളി പറഞ്ഞു എന്ന അഭിപ്രായം എനിക്ക് അന്നുമില്ല. ഇലക്ഷൻ കഴിഞ്ഞ ശേഷം പല സമയത്ത് നിങ്ങൾ ചോദിച്ചിട്ടില്ല. അദ്ദേഹം പത്രക്കാർ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം നൽകിയ ഒരു മറുപടിയിലപ്പുറം അദ്ദേഹം എന്നെ അന്നും തള്ളി പറഞ്ഞിട്ടില്ല, ഇന്നും തള്ളി പറഞ്ഞിട്ടില്ല. നാളെ ഞങ്ങൾ കാണേണ്ടവരാണ്, ഒരു പക്ഷെ ഒരുമിച്ച് നീങ്ങേണ്ടവരാണ്. അത് അദ്ദേഹത്തിനും അറിയാം, എനിക്കും അറിയാം. അതുകൊണ്ട് ആ ഒരു ചോദ്യത്തിലൊന്നും ഒരു അർത്ഥമില്ല. ഇവിടെ പിണറായിസത്തെ താഴെ ഇറക്കുക എന്ന ഒറ്റ മുദ്രാവാക്യമേ PV അൻവറിനെ സംബന്ധിച്ചേ ഉള്ളൂ.
ഇന്ന് വന്ന ഈ കോൺഗ്രസ് നേതാക്കളുടെ
ആ മുദ്രാവാക്യത്തിന് ആരോടൊപ്പം UDFൽ എങ്ങനെ ചേർന്ന് നിന്ന് മുന്നോട്ട് പോകണം, അങ്ങനെ ചേർന്ന് നിന്ന് മുന്നോട്ട് പോകും.
MLA ഇന്നിപ്പോ കോൺഗ്രസ് നേതാക്കൾ വന്ന പ്രതികരണത്തിൽ വി ടി ബൽറാം നടത്തിയിട്ടുള്ള ഒരു പ്രതികരണം എന്ന് പറയുന്നത്, താങ്കൾ ഇപ്പോൾ വി ഡി സതീശനെതിരെ നടത്തിയിട്ടുള്ള അഴിമതി ആരോപണം, അതുപോലെ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയിട്ടുള്ള ആരോപണം, ഇതെല്ലാം തിരുത്താൻ തയ്യാറാകണം, എന്നാൽ ഈ വിഷയത്തിൽ വിഷയാധിഷ്ഠിത പിന്തുണ നൽകുന്നു എന്നുള്ളതാണ്. അത്തരം ആരോപണങ്ങളിൽ തിരുത്താൻ തയ്യാറാകുമോ?
അല്ല, അത് ഞാൻ കേട്ടില്ലല്ലോ. അപ്പൊ നിങ്ങൾ ചോദിക്കുന്നതിന് ഇപ്പൊ അങ്ങനെ ആൻസർ ചെയ്യാൻ പറ്റില്ല.
അല്ല, ഒരു കാര്യം പറഞ്ഞതേ, അൻവർ ആദ്യം രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കട്ടെ, അതിനുശേഷം ചർച്ച നടത്താമെന്നാണ് UDFലെ പല നേതാക്കളും പറയുന്നത്.
അതാലോചിക്കാം. ആ ആ അതെ, ആ
അങ്ങനെ ഒരു രാഷ്ട്രീയ നിലപാട് ഇനി അങ്ങയുടെ ഭാഗത്തുനിന്നുണ്ടാകുമോ? അതായത് UDFുമായി ചേർന്ന് പോകാം എന്നുള്ളൊരു രാഷ്ട്രീയ നിലപാട്.
അല്ല, അതാണല്ലോ ഇപ്പൊ ഞാൻ ആകത്തോടെ പറഞ്ഞു വന്നത്. അതാണല്ലോ ഇവിടെ പറഞ്ഞു വന്നത്. ഇവിടെ പിണറായിസത്തെ താഴെ ഇറക്കുക, അതിനെന്ത് വേണം, ആ എന്ത് നിലപാടും ഞാൻ സ്വീകരിക്കും.
അല്ല, ഒറ്റ കാര്യം കൊണ്ട് ഒരു സംശയം കൊണ്ട് ചോദിക്കാം.
ഓ
അങ്ങ് ഇതുവരെ ഒറ്റയാൾ പോരാട്ടമാണ് നടത്തിയിരുന്നതെന്ന് പറഞ്ഞു.
ആ
അതുകൊണ്ട് അപ്പൊ ഇനിയിപ്പം UDFുമായി ചേർന്ന് മുന്നോട്ട് പോകും എന്നതാണോ?
അല്ല, എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് കണക്കാക്കാം.
താങ്കൾ അങ്ങോട്ട് പോകുക, അവരിങ്ങോട്ട്
എന്തായാലും പിണറായിസത്തെ തകർക്കാൻ ഇവിടെ ഇപ്പൊ മുൻഗണനയിലുള്ള ഇവിടുത്തെ പ്രതിപക്ഷം ഇവിടുത്തെ UDF ആണല്ലോ.
അതെ,
അവരോടുമായി സഹകരിച്ച് എന്റെ ശക്തി കൂടി അതിന് പകരുന്ന നിലപാടായിരിക്കും.
ഇപ്പൊ ജയിലിൽ പോകുന്നതിന് മുൻപ് പല ദുരനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അങ്ങ് പറഞ്ഞിരുന്നു. ആദ്യഘട്ടത്തിൽ മഞ്ചേരി സബ് ജയിലിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു, പിന്നീടാണ് തവനൂരിലേക്ക് മാറ്റുന്നത്. അത്തരം എന്തെങ്കിലും അനുഭവം ഉണ്ടായോ ഉള്ളിൽ വെച്ച്?
അല്ല, ജയിലിലെ കാര്യമൊക്കെ വളരെ മോശമായിരുന്നു. ഒരു MLA എന്ന നിലക്ക് കിട്ടേണ്ട ഒരു പരിഗണനയും കിട്ടിയിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പം അത് ഞാനിപ്പോ പറയാത്തെന്ന് വെച്ചാൽ പൊതുവിൽ MLA-മാർക്കുള്ള പരിഗണന എന്താണ് എന്നുള്ളത് സത്യത്തിൽ എനിക്കറിയില്ല.
അതായത് ക്വാറന്റൈൻ സെല്ലിലാണ് അങ്ങയെ പാർപ്പിച്ചതെന്ന രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ പുറത്തുണ്ടായിരുന്നു.
അല്ല അല്ല, മോശമായ സ്ഥിതി തന്നെയായിരുന്നു.
അങ്ങനെയാണോ?
ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുള്ളൊരു
ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല, കാരണം കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമല്ല എനിക്ക് കൊണ്ടു തന്നിട്ടുള്ളത്. ഞാൻ എന്താ പറയാ, രാവിലെ ഒരു ചായ കുടിച്ചു, ഒരു കഷ്ണം ചപ്പാത്തിയും കഴിച്ചു.
താങ്കൾ സ്ഥിരമായി ഈ മരുന്നുകളൊക്കെ കഴിക്കുന്ന
അപ്പോ അല്ലല്ല, പറയാനില്ല.
കൂടെ ആളുണ്ടായിരുന്നോ?
ആളാണല്ലോ, ഈ മരുന്നുകളൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിരുന്നോ?
കൂടെ
ഉച്ചയ്ക്ക് ശേഷം കൊണ്ടുവന്ന ഭക്ഷണം എനിക്കത് അത് കഴിക്കാൻ എനിക്ക് എന്തോ ഇനിയിപ്പോ 10 ദിവസം ഭക്ഷണം ഇല്ലെങ്കിൽ വെള്ളം കുടിച്ചാൽ ജീവിക്കല്ലോ.
എല്ലാ പ്രതികൾക്കും നൽകുന്ന ഭക്ഷണം തന്നെ ആയിരുന്നില്ലേ അത്?
അല്ല, ഇവിടെ കൊടുക്കുന്ന ഭക്ഷണം തന്നെ, ഞാൻ ആ ഭക്ഷണത്തിനെ കുറ്റമില്ല. ഇവിടെ അങ്ങനെ എല്ലാം മോശമാണെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. നമ്മൾ തടവാരുമായിട്ടൊക്കെ സംസാരിച്ചാണ് ആ കാര്യത്തിലൊക്കെ എന്താ പറയാ, മോശമല്ലാത്ത രീതിയിൽ ജയില് ഇവിടുത്തെ അധികാരികൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ മാത്രം പി.വി അൻവർ എന്ന് പറയുന്ന വ്യക്തിയല്ല, കേരളത്തിലെ നിയമസഭാ സാമാജികനെ ഒരു MLAക്ക് കൊടുക്കേണ്ട പരിഗണന എനിക്കതറിയില്ല.
PV അൻവറിന് അന്ന് ഭക്ഷണത്തിന് മാത്രം പ്രശ്നമാണ്.
കാരണം ഒരു MLAക്ക് ഒരു ജയിലിൽ കൊടുക്കേണ്ട A class പരിഗണന എന്താണ് എന്ന് പഠിച്ചിട്ട് വേണം ഇവരെന്നോട് ചെയ്ത്.
പി.വി അൻവർ ജയിൽ മോചിതനായ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന്റെ തത്സമയ സംപ്രേഷണമാണ് കാണുന്നത്. ദൈവത്തിന് നന്ദി എന്നാണ് ആദ്യമായി അൻവർ ജയിൽ മോചിതനായപ്പോൾ പറഞ്ഞത്. വളരെ കൃത്യമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒറ്റയാൾ പോരാട്ടമല്ല, കൂടെയുള്ള പോരാട്ടമാണ്, അതിനുവേണ്ടി എന്തു വിട്ടുവീഴ്ച വേണമെങ്കിലും ചെയ്യും എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. UDF നേതാക്കൾക്കും ബിഷപ്പുമാർക്കും നന്ദി പറയുകയും ചെയ്തിരിക്കുന്നു. ലീഗ് നേതൃത്വത്തിനും നന്ദി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അൻവർ നൽകുന്ന രാഷ്ട്രീയ സന്ദേശം സുവ്യക്തമാണ്. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.
Show credits presented by
പുതിയ കാലത്തിന്റെ കരുത്തും കാവലും.
Minar TMT Temcor FE550D steel bar.
Powered by.
Swiston PVC.
അറിയില്ല.
ഭക്ഷണം മോശമാണെന്ന് തോന്നുന്നു.
അല്ല, ഭക്ഷണം മോശമാണ് എന്ന് ഞാൻ പറയാൻ കാരണം എനിക്ക് ആ ഭക്ഷണം തൃപ്തിപ്പെട്ടില്ല. എന്തുകൊണ്ട് തൃപ്തിപ്പെട്ടില്ല? എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഭക്ഷണമാണല്ലോ ഇവിടെ പലപ്പോഴും ആളുകളെ വഴിയാധാരാക്കല്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ ഉച്ചക്ക് വന്ന ഭക്ഷണത്തിൽ എനിക്ക് വ്യക്തിപരമായി ഒരു സംശയം തോന്നിയുകൊണ്ട് ഞാനത് എന്താ പറയുക, അല്ല, ഇതിപ്പോൾ പലർക്കും വിഷം കൊടുത്ത് കൊന്നിട്ടും അല്ലാതെയും കത്തിയെടുത്ത് കുത്തിയൊക്കെ കൊന്ന് പരിചയമുള്ളവരാണല്ലോ. അപ്പം സ്വാഭാവികമായി എനിക്ക് അങ്ങനെ ഡൗട്ട് വരുന്നത് ചിലപ്പോൾ എൻ്റെ അതുകൊണ്ട് തന്നെ കഴിക്കാറില്ല,
ആ പേടിയുള്ളതുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാതിരുന്നത്.
MLA, അവസാനമായിട്ട് താങ്കൾ അങ്ങോട്ടേക്ക് UDFില് പ്രവേശനമായിട്ട് സാധിച്ച് അങ്ങോട്ട് പോകുമോ, അല്ലെങ്കിൽ അവരിങ്ങോട്ടേക്ക് വരണം എന്നുള്ള ഒരു നിലപാടാണ്?
അതുകൊണ്ടാണ് കഴിക്കാറില്ല. ആ അതിപ്പോൾ ഒരു പാലമുണ്ടെങ്കിൽ എവിടുന്ന് നടക്കണം എന്ന് ചോദിച്ചാൽ എന്തർത്ഥമാണ്? അപ്പം അവസാനിപ്പിക്കാം.
അതായത് നിലവിലുള്ള പോരാട്ടത്തിന് ശക്തി പകരുന്നതാണോ ഇപ്പോഴത്തെ ഈ ജയിൽവാസം?
ആ അതെ അതെ അതെ. അല്ല, സ്വാഭാവികമായിട്ടും നമ്മുടെ ഓരോ പ്രതിസന്ധികളും ഏത് മനുഷ്യനാണെങ്കിലും എന്താ ആ എക്സ്പീരിയൻസാണല്ലോ ശക്തി ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പിണറായിസം ഈ പറയുന്ന ഭരണകൂടത ഭീകരതയ്ക്കെതിരെ, പിണറായിയുടെ ഈ ന്യൂനപക്ഷ എന്താ പറയുക വേട്ടയ്ക്കെതിരെയുള്ള സമരം അതിശക്തമാക്കി മുന്നോട്ട് പോകും. മലയോര കർഷകരുടെ, പ്രത്യേകിച്ചും ഈ പറയുന്ന ഈ വിഷയം അനുഭവിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഇന്നുള്ള ഈ വിഷയങ്ങൾ അവിടുത്തെ ഈ പറയുന്ന കർഷക സംഘങ്ങളും തിരുമേനിമാരുമായി കൂട്ടിഘടിപ്പിച്ചിട്ടുള്ള വലിയ പോരാട്ടം ഈ വന്യമൃഗശല്യത്തിനെതിരെ തുടരും. ഈ നിയമം ഭേദഗതി ഒരു കാരണവശാലും കേരളത്തിൻ്റെ നിയമസഭയിൽ പാസാക്കി എടുക്കാൻ അനുവദിക്കാത്ത തരത്തിലുള്ള എന്താ പറയുക പോരാട്ടം നടത്താനുള്ള വഴി ആലോചിക്കും.